പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയവയുടെ കാരണങ്ങളെയും പ്രതിവിധികളെയും കുറിച്ച് ആയുർവേദ ചികിത്സാ വിദഗ്ധൻ doctor Gikku Elias Benny സംസാരിക്കുന്നു.
ആദ്യമായി പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്താണെന്ന് മനസ്സിലാക്കാം. മലദ്വാരത്തിനുള്ളിലെ രക്തം തിരിച്ചു കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വേരിക്കോസ് വെയിൻ ആണ് പൈൽസ്. ഈ രക്തക്കുഴലുകൾ തടിച്ച് വീർത്തു വരികയും മലത്തെ മലദ്വാരത്തിനുള്ളിൽ തടയുകയും ചെയ്യുന്നു. മലം തടിച്ചു വീർത്തിരിക്കുന്ന രക്തക്കുഴലുകളിൽ ഉരുമ്മിപ്പോകുമ്പോൾ മലദ്വാരം വഴി വേദനരഹിതമായി രക്തം പോവുകയും ചെയ്യുന്നു. ഇരുവശങ്ങളിലും തുറന്നു വെച്ചിരിക്കുന്ന പി വി സി പൈപ്പ് പോലെ മലദ്വാരത്തിനുള്ളിൽ തുറന്നും മലദ്വാരത്തോട് ചേർന്ന് പഴുപ്പ് പുറത്തു പോകുന്ന തുറന്നിരിക്കുന്ന തടിപ്പ് അഥവാ കുരു ഫിസ്റ്റുല എന്ന അസുഖമാകുന്നു. പഴുപ്പ് പുറത്തു പോകാതെ വരുന്ന സന്ദർഭങ്ങളിൽ അടച്ചുകെട്ടി വീർത്ത് ഇരിക്കാൻ പോലുമാകാത്ത വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു ഈ അസുഖം. മലദ്വാരത്തിനുള്ളിൽ നീളത്തിൽ മുറിവുണ്ടാകുന്ന അവസ്ഥയാണ് ഫിഷർ. രോഗത്തിൻ്റെ തുടക്കത്തിൽ മലവിസർജനത്തിന് ശേഷമുള്ള സഹിക്കാനാകാത്ത വേദന, നീറ്റൽ, മലത്തോടൊപ്പം ചെറിയ അളവിൽ രക്തം പോകുന്നതുമാണ് ഫിഷറിൻ്റെ ലക്ഷണം. എന്തൊക്കെയാണ് മൂലവ്യാധികളുടെ കാരണങ്ങൾ എന്ന് നോക്കാം. ഇന്നത്തെ ജീവിതശൈലിയിലെ വ്യത്യാസം ഈ രോഗാവസ്ഥകൾക്ക് പ്രധാന കാരണമാകുന്നു. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്ന അസുഖങ്ങൾ തടയുന്നതിനായി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. കൃത്യമായ സമയത്ത് വിശപ്പനുസരിച്ച് ആഹാരം കഴിക്കാനും അത് വേണ്ടത്ര അളവിൽ സ്വീകരിക്കാനും ശ്രദ്ധിക്കാം. എല്ലാ ഭക്ഷണങ്ങളും ഉൾപ്പെട്ട പോഷകസമ്പുഷ്ടമായ ആഹാര രീതി ശീലിക്കുന്നത് നല്ലതാണ്. വേണ്ട അളവിൽ പലവട്ടമായി ചെറിയ അളവിൽ ദഹനമനുസരിച്ച് ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. എ സിയിലിരുന്ന് ജോലി ചെയ്യുന്നവരും ഒരു ദിവസം എട്ട് ഗ്ലാസ് മുതൽ പത്ത് ഗ്ലാസ് വരെ ഏകദേശം രണ്ട് ലിറ്ററോളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. രാത്രി ആഹാരം ചെറിയ അളവിൽ കഴിക്കുകയും അത് ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ശീലിക്കുന്നതും നല്ലതാണ്. ഭക്ഷണം ദഹിച്ചതിന് ശേഷം ഉറങ്ങുന്നതാണ് നല്ല ശീലം. ആറു മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. രാവിലെ എഴുന്നേറ്റ് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എന്തെങ്കിലും ലഘുവായി കഴിക്കുന്നത് നല്ല ശീലമാണ്. ആറു മണിക്കൂർ ഇടവിട്ട് പ്രധാന ഭക്ഷണവും മൂന്ന് മണിക്കൂർ ഇടവിട്ട് ലഘുവായ ഭക്ഷണം, പ്രത്യേകിച്ചും അളവ് കുറഞ്ഞ രീതിയിൽ ശീലിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കുള്ള ലഘുവായ ആഹാരത്തിന് ചെറുപഴം, പേരയ്ക്ക, നെല്ലിക്ക, ക്യാരറ്റ്, കുക്കുംബർ, ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ എന്നിവ ശീലിക്കുന്നത് നല്ലത്. വറ്റൽ മുളക്, കാശ്മീരി മുളക് എന്നിവ ഒഴിവാക്കി കുരുമുളക്, ചുക്ക്, ഇഞ്ചി എന്നിവ കറികളിൽ ഉപയോഗിക്കാം.
നിത്യം ചെയ്യുന്ന വ്യായാമങ്ങൾ മൂലവ്യാധികളെ പ്രതിരോധിക്കാൻ വളരെ പ്രയോജനകരമാണ്. വയർ നിറച്ച് ആഹാരം കഴിച്ചാൽ ദഹന പ്രക്രിയ കൃത്യമായി നടക്കില്ല. അതേപോലെ തന്നെ വേണ്ട അളവിൽ വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യായാമം കൂടുതലായി ചെയ്യുന്നതും മൂലവ്യാധികൾക്ക് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വേണ്ട അളവിലുള്ള വ്യായാമം കുടലിൻ്റെ ചലനം വേണ്ട പോലെ നിലനിർത്തി വിശപ്പ് നിലനിർത്താനും മലശോധനയ്ക്കും സഹായകരമാണ്. ജിമ്മിൽ പോയി കൂടുതലായി ചെയ്യുന്ന വ്യായാമം, വലിയ ഭാരമെടുത്ത് പൊക്കി ചെയ്യുന്ന വ്യായാമം ഇത്തരം അസുഖങ്ങൾക്ക് നിദാനമാകുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഭാരം കുറയാനായി പിന്തുടരുന്ന അശാസ്ത്രീയ മാർഗങ്ങൾ, പരസ്യ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ രീതികളും മൂലവ്യാധികൾക്ക് കാരണമാകുന്നു. കുട്ടികളിലെ അശാസ്ത്രീയമായ ടോയ്ലറ്റ് ഹാബിറ്റിംഗ്, നേരത്തെ എഴുന്നേറ്റ് മലം കൃത്യമായി പോകാതെ തിരക്ക് പിടിച്ച് സ്കൂളിൽ പോവുകയും വൈകുന്നേരം വരെ ഈ മലം തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം വ്യാധികൾ ഉണ്ടാവാനുള്ള കാരണമാകുന്നു. ചുരുക്കത്തിൽ ആഹാരം, ഉറക്കം, വ്യായാമം, നല്ല ശീലങ്ങൾ തുടങ്ങിയവ മൂലവ്യാധികളെ പ്രതിരോധിക്കാനായി വളരെയധികം സഹായകരമാണ്. ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതും പരിപൂർണമായി മലം പുറത്തു കളയുന്നതിന് സഹായകരമാണ്. മറ്റസുഖങ്ങൾ പകരില്ല എന്നതും ഇന്ത്യൻ ടോയ്ലറ്റിൻ്റെ ഗുണമാണ്. വെണ്ണ മാറ്റിയ മോര് നിത്യം ഉപയോഗിക്കുന്നതും നാച്ചുറൽ സോഴ്സിൽ നിന്നുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ പ്രയോജനപ്രദമാണ്. ഇനി രോഗാവസ്ഥയിലുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. രോഗലക്ഷണങ്ങളുടെ തുടക്കത്തിൽ തന്നെ കൃത്യമായ രോഗനിർണയം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രക്തം പോകുന്നതിനെ പേടിക്കാതെ വിദഗ്ധ ഡോക്ടറുടെ സേവനം തേടുക എന്നുള്ളതാണ് നല്ല കാര്യം. സ്വയം ചികിത്സയും അനാവശ്യമായ പരിശോധനകളും നടത്തേണ്ടതില്ല. എല്ലാ ഗവൺമെൻറ്, പ്രൈവറ്റ് ആയുർവേദ മെഡിക്കൽ കോളേജുകളിലെ ശല്യതന്ത്ര വിഭാഗം ഒ പി, ജില്ലാ കേന്ദ്രങ്ങളിലുള്ള മർമ്മ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സേവനം, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുള്ള ഏനോറക്ടൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, അതുമല്ലെങ്കിൽ തൊട്ടടുത്ത അലോപ്പതി ആശുപത്രിയിലെ സർജൻ എന്നിവരെ കണ്ട് പരിശോധിച്ചു നോക്കി രോഗനിർണയം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതാരോടും പറയാൻ പാടില്ലാത്ത രഹസ്യമായി സൂക്ഷിക്കേണ്ട അസുഖമാണെന്ന തെറ്റിദ്ധാരണ ഈ നൂറ്റാണ്ടിലെങ്കിലും സമൂഹത്തിൽ നിന്ന് മാറണം. അതിനുവേണ്ടി, അതായത് ഈ രോഗം രഹസ്യമാക്കി വെക്കാൻ വേണ്ടി ചെയ്യുന്ന ഒറ്റമൂലികൾ, വ്യാജ ചികിത്സകൾ തുടങ്ങിയവയെല്ലാം രോഗിക്ക് തന്നെ ഭാവിയിൽ ഭവിഷ്യത്തായി ഭവിക്കും. പരസ്യങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടവും അതേ ഫലം തന്നെയാണ് ഉളവാക്കുന്നത്. അടുത്ത വീട്ടിലെ ചേട്ടൻ അല്ലെങ്കിൽ ചേച്ചി പറയുന്ന അനുഭവം അവരുടെ അസുഖത്തിൻ്റേതാണെന്നും അത് തൻ്റേതാണോ എന്ന് അറിയാതെ അതേ കാര്യം ചെയ്യുന്നത് പാർശ്വഫലങ്ങൾക്കിടയാക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങളിൽ കൃത്യമായ രോഗനിർണയം, ആവശ്യം വേണ്ടുന്ന പരിശോധനകൾ, ശാസ്ത്രീയ ചികിത്സ എന്നത് വിവേചനപൂർവ്വം ചിന്തിക്കുന്ന സമൂഹത്തിൽ നിന്നും വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പഴക്കം ചെല്ലുന്തോറും സൂചി കൊണ്ടെടുക്കേണ്ടത് തൂബ കൊണ്ടെടുക്കേണ്ട ഗതികേടിലേക്ക് എത്തിക്കുന്നു. നടുവേദന വന്നാൽ ഡോക്ടർ പരിശോധിച്ചു നോക്കി രോഗനിർണയം നടത്തുന്നത് പോലെ തന്നെയാണ് മൂലവ്യാധികൾക്കുള്ള പരിശോധനയും. വൈദ്യനിർദ്ദേശപ്രകാരം ഓരോ രോഗങ്ങൾക്കും അവസ്ഥയ്ക്കുമനുസരിച്ച് ആഹാരക്രമങ്ങളിലും ശീലങ്ങളിലും വ്യത്യാസമുണ്ടാകും. രാത്രി ആഹാരം ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പേ ശീലിക്കുന്നതും രാവിലെ എഴുന്നേറ്റുടനെ സേതുബന്ധാസനം, പവനമുക്താസനം തുടങ്ങിയ യോഗാസനങ്ങൾ ശീലിക്കുന്നതും ഉപകാരപ്രദമാകും. ത്രിഫല ചൂർണം ചേർന്ന മരുന്നുകൾ ഇട്ട മരുന്ന് വെള്ളത്തിൽ, അതായത് അവഗാഹം എന്ന ചികിത്സാരീതി അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ മുങ്ങിയിരുന്ന് ചെയ്യുന്നത് ഗുണകരമാണ്. വെണ്ണ മാറ്റിയ മോര്, ചെമന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് സംസ്കരിച്ച് വൈദ്യനിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നതും വളരെ നന്നാകും. ചെറുധാന്യങ്ങൾ ഒരു നേരം മാത്രം ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആയുർവേദത്തിൽ മൂലവ്യാധികൾക്കുള്ള ചികിത്സാ സാധ്യതകൾ പരിശോധിക്കാം. ഫിഷർ എന്ന അസുഖത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗികളിലും ഔഷധസേവയും പഥ്യനിർദ്ദേശങ്ങളുടെ പാലനവും അസുഖത്തെ ശമിപ്പിക്കും. പൈൽസിൻ്റെ രണ്ടാം ഘട്ടം വരെ ഔഷധസേവയും പഥ്യനിഷ്കർഷയുമാണ് വേണ്ടത്. പൈൽസ് എന്ന അസുഖത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലും ആയുർവേദത്തിലെ പാരാസർജിക്കൽ അനുശസ്ത്രവിധിയായ ക്ഷാരകർമ്മം വളരെ ഫലപ്രദമായ ചികിത്സയാണ്. റെക്ടൽ പ്രൊലാപ്സ് എന്ന അവസ്ഥയുടെ ആദ്യഘട്ടത്തിലും ക്ഷാരകർമ്മ ചികിത്സ ഫലപ്രദമാണ്. ഫിസ്റ്റുല, പൈലോനൈഡൽ സൈനസ് തുടങ്ങിയ അവസ്ഥകളിൽ ക്ഷാരസൂത്ര ചികിത്സ വളരെയധികം ഫലപ്രദമാണ്. ഈ രണ്ട് അസുഖങ്ങളിലും മരുന്നുകൊണ്ട് മാത്രം പരിപൂർണമായ രോഗമുക്തി ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്രീയമായ ക്ഷാരസൂത്ര ചികിത്സ കൃത്യമായ വൈദ്യനിർദ്ദേശത്തോടെ ഒ പി ലെവലിൽ തന്നെ സ്വീകരിച്ചാൽ രണ്ടാമത് വീണ്ടും രോഗം പുനരുദ്ഭവിക്കാതെ രോഗമുക്തി ലഭിക്കുന്നു. ക്ഷാരസൂത്ര ചികിത്സ മലം പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന പേശിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ വേദനാരഹിതമായി രോഗം രണ്ടാമത് വരാതെ ചെയ്യാം എന്നുള്ളതാണ് പ്രയോജനം. ക്ഷാരസൂത്ര ചികിത്സ എന്ന ശാസ്ത്രീയമായ ചികിത്സ കൊണ്ട് മാത്രമേ ഫിസ്റ്റുല, പൈലോനൈഡൽ സൈനസ് തുടങ്ങിയ അസുഖങ്ങളിൽ റെക്കറൻസ് റേറ്റ് കുറഞ്ഞ്, അതായത് രോഗം രണ്ടാമത് വരാനുള്ള സാധ്യതയെക്കുറിച്ച് പരിപൂർണമായ രോഗമുക്തിക്ക് സഹായിക്കുന്നുള്ളൂ. ചുരുക്കത്തിൽ ഗോപ്യമായി വെക്കേണ്ടതാണെന്ന തെറ്റായ ചിന്താഗതി മാറ്റിവെച്ച് പേടി കൂടാതെ തെറ്റിദ്ധാരണയില്ലാതെ കൃത്യമായ രോഗനിർണയവും ശാസ്ത്രീയമായ ചികിത്സാ രീതിയും വൈദ്യനിർദ്ദേശപ്രകാരമുള്ള ശീലങ്ങളും പിന്തുടർന്നാൽ തൊണ്ണൂറ്റേഴ് ശതമാനം രോഗികളിലും രോഗം പുനരാവിർഭവിക്കാതെ ക്ഷാരസൂത്ര ക്ഷാരകർമ്മ ചികിത്സാ രീതികളിലൂടെ രോഗമുക്തി ലഭിക്കും എന്നുള്ളതാണ് ഈ ചികിത്സകളുടെ പ്രയോജനം. പ്രായമായ രോഗികൾ, പ്രത്യേകിച്ചും അൻപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ള രോഗികൾ പത്ത് കൊല്ലത്തിലൊരിക്കലെങ്കിലും കൊളനോസ്കോപ്പി എന്ന പരിശോധനയും കൊല്ലത്തിലൊരിക്കലെങ്കിലും ഗുരുതരമായ അസുഖങ്ങളുടെ സ്ക്രീനിംഗ് എന്നുള്ള രീതിയിൽ മലദ്വാര പരിശോധനയും നടത്തുന്നത് പ്രയോജനകരമാണ്.
പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയവയുടെ കാരണങ്ങളെയും പ്രതിവിധികളെയും കുറിച്ച് ആയുർവേദ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ Gikku Alias Benny സംസാരിക്കുകയായിരുന്നു ഇതുവരെ.